ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ മത്തന്റെ കൊണ്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ കുറച്ച് മത്തന്റെ ഉണ്ട്, നല്ല മത്തന്റെ ഉണ്ടായിരിക്കണം. കായ ഏതായാലും പിടിക്കണില്ല. അപ്പോൾ എന്നാൽ ഇല കൊണ്ടൊന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം നമുക്ക് ഞാനിതിന്റെ കുറച്ച് ഇല ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ചൊറി ഉണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഒക്കെ നല്ല ഇലയാണ്. ഉപ്പേരിക്ക് കുറച്ച് ഇല നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പം പൊട്ടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മളെ മത്തന്റെ ഇല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഓക്കെ, നെട്ടൊന്ന് കളയുക, ചെറുതാക്കി ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഒന്നുകൂടെ ചെറുതാക്കി കൊടുക്കുക. അങ്ങനെ ഫുള്ളും അരിഞ്ഞിട്ട് വരാം കേട്ടോ. അതാ ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഉപ്പേരി ഉണ്ടാക്കാം. ഓക്കെ, ഇനി തേങ്ങ ചിരവണം, പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. ഞാൻ കാന്താരിയാണ് ഇടുന്നത്. അപ്പോൾ കാന്താരിയും കുറച്ച് ചെറിയ ഉള്ളിയും ഇട്ടിട്ട് നമുക്ക് വറവിട്ടിട്ട് നമുക്ക് വെക്കാം. ഓക്കെ, കുറച്ച് തേങ്ങയും കുറച്ച് കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിന്റെ കൂടെ ഉള്ളി കൂട്ടിയിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നു. അത് പിന്നെയാണ് ഞാനത് ചതച്ചെടുത്തത്, അത് ഞാനപ്പം പറയാൻ വിട്ടുപോയി. ഞാൻ നമ്മളെ ഒരു കടായി ഇവിടെ തീ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ കടായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ.
ഇലക്കറികൾ എപ്പോഴും ഉള്ളിയിൽ വേവിച്ചെടുക്കുന്നതാണ് രസം കേട്ടോ. ടേസ്റ്റ് കിട്ടുക ഉള്ളിയിലാണ്, നല്ല വെളിച്ചെണ്ണയിൽ, നാടൻ വെളിച്ചെണ്ണയിലും. ഓക്കെ, അപ്പോൾ മൂത്ത് വരട്ടെ. അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇലയിടാം. ഫുള്ളിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്ന് മൂടി വെച്ചാൽ ഒന്ന് താവും. ഓക്കെ, അപ്പോൾ ഒന്ന് മൂടി വെച്ച് വരാം. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസേക്ക് ഇടാം. അപ്പോൾ നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ താന്നിട്ടുണ്ട്. ഇത് കുറേ കാണുമ്പോൾ കുറേ ഉണ്ടാവും, പക്ഷെ വെന്താലേ തീരെ ഉണ്ടാവില്ല അത്. ഇനി ഒന്ന് ഇളക്കി കൊടുത്താൽ കണ്ടോ, ഏതാണ്ട് വെന്ത് തുടങ്ങിയിട്ട് നമ്മളത് ഞാനതിൽ കുറച്ച് ആ പിന്നെ തേങ്ങ ചതച്ച മിക്സി ഒന്ന് മൂറിയിട്ട് ഇതിലേക്ക് പറന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കാരണം നല്ല ഹാർഡായ ഇലയല്ലേ, അതൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, ഇനി ഒന്നും കൂടി വേവാണ്ട് ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് അധികം ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തേങ്ങയിൽ തന്നെ കൂട്ടി അരച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ടത് കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഓക്കെ, എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മത്തനില ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കണം. Thank you.